ഓൾ കേരള കാർപ്പന്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ ബോഡി യോഗം കോട്ടയം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ സുനിൽ മാരൂർ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുമോൻ ആലപ്പുഴ അധ്യക്ഷത വഹിച്ചു. carpenter മേഖലയിലെ തൊഴിലാളികൾക്ക് സർക്കാർ പ്രത്യേക പാക്കേജ് നടപ്പിലാക്കണമെന്നും ഈ മേഖലയിലെ തൊഴിലാളികളുടെ വിവിധയിനം വിഷയങ്ങൾ പഠിച്ച് പരിഹാരം കാണാൻ സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിക്കണമെന്നും carpenter തൊഴിലാളികൾക്ക് പ്രത്യേക ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. വിജയൻ പാലക്കാട്, ഷോബി ഇടുക്കി, അജിത് കുമാർ പത്തനംതിട്ട, രാജേഷ് കോട്ടയം, അജയകുമാർ പത്തനംതിട്ട, ഷാജി മോൻ ഇടുക്കി, ദിനേശ് തൃശൂർ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വിജയൻ പാലക്കാട്, ജനറൽ സെക്രട്ടറിയായി സുനിൽ മാരൂർ പത്തനംതിട്ട, ഖജാൻജിയായി ജഗദീഷ് തിരുവനന്തപുരം, വർക്കിംഗ് പ്രസിഡന്റായി ശ്രീവത്സൻ തൃശൂർ, ഓർഗനൈസിംഗ് സെക്രട്ടറിയായി രവി കോഴിക്കോട് എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.